Hi dears, good evening. ഇന്നൊരു ഡവ് ഓർക്കിഡിൻ്റെ അൺബോക്സിങ് ആൻഡ് റിപ്പോർട്ടിംഗ് വീഡിയോയാണ്. ഇത് ഞാൻ my dream garden എന്ന യൂട്യൂബ് ചാനലിൽ നിന്ന് വാങ്ങിയ സീഡ്ലിങ്സ് ആണ്. ആദ്യം തന്നെ ഓർക്കിഡിൻ്റെ വേരുകളിൽ നന്നായി ഒന്ന് സാഫ് തേച്ച് വെക്കണം. സീഡ്ലിംഗ് ആയതുകൊണ്ട് ചെറിയ പോട്ടാണ് നല്ലത്. നന്നായിട്ട് ഡ്രെയിനേജ് ഹോൾ ഉണ്ടായിരിക്കണം. കരി, ക്ലേ ബോൾസ്, ഓടിൻ കഷ്ണം എന്നിവ പകുതി നിറച്ചതിന് ശേഷം അതിന് മുകളിൽ മണ്ണ്, എംസാൻഡ്, കുറച്ച് ഉമി, 1 ടീസ്പൂൺ സാഫ് എന്നിവ മിക്സ് ചെയ്ത് ബാക്കി ഫില്ല് ചെയ്തിട്ട് അതിനകത്താണ് orchid നട്ടത്. orchid കിട്ടിയിട്ട് പിറ്റേ ദിവസം നട്ടത് കൊണ്ടാണ് രണ്ട് ലീഫ് മഞ്ഞ കളറായി പോയത്. അത് കട്ട് ചെയ്ത് സാഫ് തേക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇൻഫെക്ഷനൊന്നും വരില്ല. എന്തായാലും ആ ലീഫ് പോകും. അപ്പോൾ കട്ട് ചെയ്ത് കളയുന്നതാണ് നല്ലത്. എം സാൻഡിന് പകരം പുഴമണൽ കിട്ടുമെങ്കിൽ അത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇവിടെ കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഉപയോഗിച്ചത്. നന്നായിട്ട് കഴുകിയ എം സാൻഡ് വേണം ഉപയോഗിക്കാൻ. ഇവിടെ കുറേ നാളായിട്ട് കിടക്കുന്നതാണ്. മഴയും വെയിലും കൊള്ളതുകൊണ്ട് എം സാൻഡിന് അങ്ങനെ അത്ര കറയൊന്നും ഉണ്ടാവില്ല. പിന്നെ നട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് നനച്ചു കൊടുത്തു. ഇപ്പോൾ നല്ല മഴയായതുകൊണ്ട് മഴ നനയാതെ വേണം പോട്ട് ചെയ്ത് പ്ലാന്റ് വെക്കാൻ വേണ്ടിയിട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank.